ശബരിമല നിയുക്ത മേൽശാന്തി ശക്തികുളങ്ങര തോട്ടത്തിൽ മഠം നാരായണീയത്തിൽ എസ് അരുൺകുമാർ നമ്പൂതിരി ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ 6-ന് ശബരിമല മുൻ മേൽശാന്തി എൻ ബാലമുരളിയുടെ കാർമ്മികത്വത്തിൽ കുടുംബാംഗങ്ങളുടെയും ഭക്തരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുമുടിക്കെട്ട് നിറയ്ക്കൽ.
മകൻ ജാതദേവൻ നമ്പൂതിരി, സഹായികളായ രാജഗോപാൽ സ്വാമി, പി സുനിൽ എന്നിവരും ശബരിമല നിയുക്ത മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഭഗവാനേ. ശബരിമലയ്ക്ക് നെയ്യഭിഷേകം.
ശരണം വിളികളോടെ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിലാണ് ഒരു വർഷം നീളുന്ന തീർത്ഥാടന കാലത്തിന് മേൽശാന്തിയാകാൻ അരുൺകുമാർ നമ്പൂതിരി ശബരിമലയിലേക്ക് തിരിച്ചത്.
മണികണ്ഠ, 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 സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം ദേവൻ ശരണം.
ഇരുമുടിക്കെട്ട് നിറയ്ക്കൽ ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് പുലർച്ചെ മുതൽ അരുൺകുമാർ നമ്പൂതിരിയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നത്.
കലിയുഗ വരദനായി ആ കലിയുഗത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ അകറ്റാനും നമ്മുടെ എല്ലാ ചരാചരങ്ങൾക്കും അനുഗ്രഹം ചെയ്യാനും അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ ശബരി എന്ന് പറയുന്ന ആ ദിവ്യ അമ്മ തപസ് ചെയ്ത ആ സ്ഥലത്ത് ആസനസ്ഥനാണ് ഉണ്ടായത്. ഈ ജന്മം പൂർണ്ണമാവാനും അന്ത്യകാലത്ത് ആ ഭഗവത് പാദത്തിൽ എല്ലാ ചൈതന്യ സ്വരൂപങ്ങളും കൂടുന്ന ധർമ്മശാസ്താവ് അദ്ദേഹത്തിന്റെ പാദത്തിൽ ലയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു.
News bureau, Kollam.